സനാതനധർമ്മ പരിപാലനവും സാധുജന സേവനവുമായി പ്രവർത്തിക്കുന്ന മറ്റക്കര ശ്രീരാമകൃഷ്ണാശ്രമം അൻപതാം വാർഷികം ആഘോഷിക്കുന്നു. ആശ്രമത്തിന്റെ സുവർണ ജൂബിലിയും ആശ്രമ സ്ഥാപകൻ സ്വാമി നിരുപമാനന്ദജി മഹാരാജന്റെ എൺപത്തി അഞ്ചാം ജന്മദിനവും പ്രഥമ ശിഷ്യയായ കൃപാനന്ദ മാതാജിയുടെ ഒന്നാം സമാധി വാർഷികവും സംയുക്തമായാണ് ആചരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ച അനുസ്മരണ സമ്മേളനവും സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച സുവർണ ജൂബിലി സാംസ്കാരിക സമ്മേളനവും നടക്കുമെന്ന് ആശ്രമാധ്യക്ഷൻ സ്വാമി വിശുദ്ധാനന്ദജി പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ മറ്റക്കര മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണാശ്രമത്തിന്റെ സുവർണ ജൂബിലി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. അൻപത് വർഷം മുൻപ് സ്വാമി നിരുപമാനന്ദജി സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണാശ്രമം അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷം ആശ്രമാധ്യക്ഷനായ വിശുദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിലാണ് അൻപതാം വാർഷികം ആഘോഷിക്കുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും വിവേകാനന്ദ സ്വാമികളുടെയും ശാരദാദേവിയുടെയും സ്മൃതി മണ്ഡപവും ശിവപാർവതി ക്ഷേത്രവും സ്വാമി നിരുപമാനന്ദജിയുടെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ആശ്രമവും സ്ഥിതി ചെയ്യുന്ന ആശ്രമ സമുച്ചയത്തിൽ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിച്ച പ്രസാദ മണ്ഡപത്തിന്റെ സമർപ്പണവും ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായി വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുന്നതിനും സാധുജന സേവനത്തിനും വേണ്ടി സ്വാമി നിരുപമാനന്ദ നടത്തിയ പ്രവർത്തനങ്ങളാണ് ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് മാർഗദർശകമാവുന്നതെന്നും ധർമ്മപ്രചരണാർത്ഥമുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ആശ്രമാധ്യക്ഷൻ സ്വാമി വിശുദ്ധാനന്ദ പറഞ്ഞു.
എഴുപത്തിനാല് പ്രതിഷ്ഠ ആരംഭിച്ച് ഇപ്പോൾ അമ്പത് വർഷം പൂർത്തിയായിരിക്കുന്നു. സ്വാമിജിയുടെ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ അദ്ദേഹം ഒറ്റപ്പാലം ശ്രീരാമകൃഷ്ണ ആശ്രമം വിശദാനന്ദ സ്വാമി മഹാരാജിൽ നിന്നാണ് സന്യാസം സ്വീകരിക്കുന്നത്. അങ്ങനെ സന്യാസം സ്വീകരിച്ച് വീണ്ടും ആധ്യാത്മിക പ്രവർത്തനം കേരളത്തിലുടനീളം സപ്താഹങ്ങൾ സപ്താഹങ്ങളിലൂടെ വിവേകാനന്ദ സ്വാമിയുടെയും ശാരദാദേവിയുടെയും ശ്രീരാമകൃഷ്ണദേവിയുടെയും സന്ദേശങ്ങൾ സപ്താഹത്തിലൂടെ പ്രചരിപ്പിച്ച് ഇന്നത്തെ ഇന്ന് കാണുന്ന ഈ സപ്താഹങ്ങളുള്ള പ്രസാദകൂട്ട് സ്വാമിജി പ്രചരിപ്പിച്ചതാണ്. അതുപോലെ സർവേശ്വര പൂജ അദ്ദേഹം ഉണ്ടാക്കി പ്രചരി പ്രചരിപ്പിച്ചതാണ്. അതുപോലെ ഈ രാമായണ മാസത്തിന് കർക്കിടക മാസത്തിൽ രാമായണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് വീടുകൾ തോറും എല്ലാ ദിവസവും വായിക്കണമെന്നും കർക്കിടക മാസത്തിൽ പ്രത്യേകം വായിക്കണമെന്നൊക്കെ ഒരു നിയമം ഉണ്ടാക്കി അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ച സ്വാമിജിയാണ്. അറുപത് തൊണ്ണൂറ്റി നാലില് അദ്ദേഹത്തിന് ഒരു സൈഡ് സ്ട്രോക്കായി അദ്ദേഹം കിടന്നു. ഇരുപത്തഞ്ച് വർഷം അസുഖമായിട്ട് കിടന്നു. ആ ഒരു കാലഘട്ടത്തിൽ ആശ്രമത്തിൻ്റെ പ്രവർത്തനം അല്പം മന്ദീഭവിച്ചെങ്കിലും വീണ്ടും ഉപരിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്ന് വീണ്ടും ഞാൻ ശിഷ്യനായിരിക്കുന്ന ഞാൻ വിശ എൻ്റെ പേര് വിശുദ്ധാനന്ദ സ്വാമി, ആശ്രമത്തിൻ്റെ മഠാധിപതിയാണ് ഇപ്പോൾ. ഞാൻ തൊണ്ണൂറ്റി രണ്ടായിരത്തി മൂന്നിൽ എനിക്ക് സന്യാസ സ്വാമിജി തന്നു. വീണ്ടും സപ്താഹങ്ങളൊക്കെ ഞാൻ തന്നെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇന്നിപ്പോൾ നമ്മുടെ ഈ അമ്പതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ സമയത്ത് ആശ്രമത്തിൽ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ വിവിധ ദേശങ്ങളിൽ ഏതാണ്ട് നൂറ്റമ്പതോളം സ്ഥലങ്ങളിൽ സപ്താഹയജ്ഞങ്ങൾ നടത്തുകയും അവിടെയുള്ള ഭക്തജനങ്ങളെല്ലാം ആധ്യാത്മികമായിട്ട് ഉണരാനും നമ്മുടെ ഈ ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു, ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ആശ്രമ സ്ഥാപകൻ സ്വാമി നിരുപമാനന്ദ മഹാരാജന്റെ എൺപത്തിയഞ്ചാം ജന്മദിനവും കൃപാനന്ദ മാതാജിയുടെ ഒന്നാം സമാധി വാർഷികവും സംയുക്തമായാണ് ആചരിക്കുന്നത്. ആഗസ്റ്റ് ഇരുപതിന് ആരംഭിച്ച ആഘോഷ പരിപാടികളുടെ ഭാഗമായി വെള്ളിയാഴ്ച നാരായണീയ പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു. പ്രസാദ മണ്ഡപത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഗണപതി ഹോമവും നടന്നു. ശനിയാഴ്ച രാവിലെ പത്തിന് അനുസ്മരണ സമ്മേളനം പാലാ ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തും. പ്രസാദ മന്ദിര ഉദ്ഘാടനം പൂങ്കുന്നം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി നന്ദാത്മജാനന്ദ നിർവഹിക്കും. അഡ്വക്കേറ്റ് ആർ കൃഷ്ണരാജ്, ദിലീപൻ എന്നിവർ പ്രസംഗിക്കും. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് സുവർണ ജൂബിലി സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര ബാലതാരം ദേവനന്ദ ഭദ്രദീപം തെളിയിക്കും. ദിവ്യകാരുണ്യനിധി ഉദ്ഘാടനം രമേശ് ചെന്നിത്തല എം എൽ എയും പ്രതിഭകളെ ആദരിക്കൽ ചാണ്ടി ഉമ്മൻ എം എൽ എയും നിർവഹിക്കും. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. ജനപ്രതിനിധികളും വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. Starvision news, Kidangoor.